പോരെ?
പക്ഷേ ഇല്ലേ,
പക്ഷല്ലേ കേറി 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 നിങ്ങളില്ലേ പട്ടാമ്പി പട്ടാമ്പി പട്ടാമ്പി. പിന്നെ ഉള്ള ഉഷാറുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. നിജാസ് എൻ്റെ സുഹൃത്താണ്. ഒരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനം തരും. ഓക്കെ, കേരളം ഇന്ത്യയുടെ പുറത്താണോ ഇന്ത്യയുടെ പുറത്താണോ കേരളം?
രണ്ടല്ല.
രണ്ടുമല്ല. ഓക്കെ മക്കളെ, ഇന്ന് മോം ട്യൂബ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Jinsina Parveen. Guys, Jinsi hi, hello hello guys.
hello,
അപ്പം ഓള് നേരത്തെ ഒരു മോം ട്യൂബ് എടുത്തിട്ടുണ്ടായിരുന്നു.
ബ്യൂട്ടീഷ്യനൊക്കെ വിചാരിച്ചതാണ്.
അത് ഓളെ ഫ്രണ്ട്സ് സർപ്രൈസ് ആയിട്ട്. പക്ഷെ ഇത് നല്ല അടിപൊളിയായിട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്.
അതല്ല, ഇതൊക്കെ മേക്കപ്പ് ബ്യൂട്ടീഷ്യനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ ഓല് എന്നോട് ആദ്യമേ പറഞ്ഞു 12-ാം തീയതി ആക്കരുത് എന്നുള്ളത്. എന്നിട്ട് താത്ത പറഞ്ഞു കേട്ടോ വരാൻ പറഞ്ഞെന്ന് വെച്ചാണെങ്കിൽ ഓരോ ഓരോ ഒഴിവ് പോലെ ചെയ്തു തരാന്ന് പറഞ്ഞ്. എങ്ങനെയാ വെച്ചാണെങ്കിൽ ഞാൻ ഓലിന്നാ പറഞ്ഞ ഷെമി മേക്ക് ഓവർ.
ആരാണ് ഓലെ പേരെന്താന്ന് അറിയോ? ആ, ഷെമി മേക്കർ. ആ
ഓല് ഞാൻ പറഞ്ഞ് ഈ ഒന്നെങ്കിൽ 10 മണിയാകുമ്പോഴത്തേക്ക് ഓൽക്ക് 11 മണിക്ക് ഇവിടെ വർക്ക് ഉണ്ട്.
ആ
ഇന്ന് 4 വർക്ക് ഉണ്ട് ഓൽക്ക്. പിന്നെ ബാക്കി ബ്രൈഡ്സ് ഒക്കെ അവിടേക്ക് ആകുമ്പോൾ നാലൊന്നല്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ 11 മണിക്ക് ശേഷം വർക്കാ. പിന്നെ 4 മണിക്ക് ഫ്രീ ആവും. എന്നാ 4 മണിക്ക് വാ. അപ്പൊ 4 മണിക്കൊന്നും ഷൂട്ട് ചെയ്താൽ ശരിയാവൂല. ഈ അതേപോലെ തന്നെ ക്യാമറാമാനും ഞങ്ങൾക്ക് കിട്ടിയില്ലെന്ന് സൺഡേ ആയിട്ട്
ഞാൻ പറഞ്ഞത് അതായത് ക്യാമറമാനെ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അപ്പോൾ പക്ഷേ എന്താ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വരാൻ പറ്റിയില്ല ക്യാമറമാന്, മീൻസ് കുറച്ച് വിഷയങ്ങൾ കാരണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളിങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരിക്കല്ലേ ദിവസങ്ങൾ. അപ്പോൾ പിന്നെ ലാസ്റ്റ് പിന്നെ മോം ട്യൂബിനെ എടുക്കാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ അവസാനം ഞങ്ങൾ എടുക്കാൻ തീരുമാനിച്ചു. മാളെ ഡ്രസ്സ് അടിപൊളിയാണല്ലോ. ഇതാരാ?
ഒരു സെറ്റ് വെച്ചിട്ട്. Yes,
സാറ്റ്സ് കളക്ഷൻസ്, സാറ്റ്സ് കളക്ഷൻസ് നമ്മളെ പട്ടാമ്പിയുള്ള കേട്ടോ. അപ്പോൾ അവര് എന്താണ് ഈ പ്രഗ്നൻസിൻ്റെയും എല്ലാ അല്ലേ എല്ലാ ഡ്രസ്സും എങ്ങനെയാണ്
ഓ ബ്രൈഡൽ ഡ്രസ്സ്, കുട്ടികളുടെ ഡ്രസ്സൊക്കെ. കുട്ടികളത് മിനിയാന്നൊരു അടിപൊളി ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഇത് ചെയ്തത് ഒരു റെഡ് കളറില് ഞാൻ നോക്കി നിന്നിട്ട് ഇതിങ്ങനെ നല്ല കേട്ടോ.
അല്ലേ? അപ്പോൾ
ലാസ്റ്റത്തെ കാണിച്ചത് ഇതിങ്ങനെ നല്ല ഇനിയുണ്ട്
അത് ശരിയാണ്, അതാണ് നീ ഉണ്ട് തരേ.
ഇതിന്റെ കൂടെ താങ്ങായിട്ട് എല്ലാരും പറഞ്ഞിട്ടോ ഇത് അടിപൊളി ഉണ്ട് എന്ന്.
അപ്പൊ എന്തായാലും ഫുൾ വീഡിയോ പറഞ്ഞോ.
അതിനുശേഷമാണ് ഇപ്പൊ ഞാൻ ദില്ലിനെ താതാക്കും രണ്ട് താതന്മാർക്കും എല്ലാരും കാണിച്ചു കൊടുത്താ എല്ലാരും പറഞ്ഞു അടിപൊളി ഉണ്ട്.
അപ്പൊ ഇൻഷാല്ലാ ഫുൾ വീഡിയോ എല്ലാവരും കാണാം ഇൻഷാല്ലാ. കൂട്ടത്തിൽ ദിൽനയും ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നുണ്ട്. ദിൽന എന്തിനാണ് ലിപ്സ്റ്റിക് ഇടുന്നതെന്ന് മനസ്സിലാവണില്ല. ആ എന്താ കൂട്ടത്തിൽ എന്താ അടുത്തത് നമ്മുടെ ആരാ?
ആ പാലം
ആപ്പാൻ്റെ മോളല്ല, പേര് മറന്നുപോയി. മിസിരി. എപ്പോഴും പറയണ പേരാ മിസിരി. മിസിരി മറന്നുപോയി, എന്താ ചെയ്യുക.
മറന്നല്ലേ?
അപ്പം എല്ലാവരും നല്ല ഇതിലാണ്. എന്താ പരിപാടി? സുഖല്ലേ? ഞായറാഴ്ച ഹോളിഡേ. അടുത്ത പരിപാടി കഴുത്ത് സെറ്റ് ചെയ്യലാണ്. കഴുത്ത് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മിസിരി പറയും.
പിന്നെ കുത്തണം,
പിന്നെ കുത്തണം, പിന്നെ കഴുത്തിൽ കുത്തിയാൽ
പിന്നെ ഓളിഞ്ഞ ചെള്ളക്കടിക്കും.
ആ
ഓളിന്റെ കൈത്തിന് പിടിക്കും.
അവിടെ അവർ ഡ്രസ്സ് ശരിയാക്കുമ്പോൾ ഞങ്ങളിവിടെ അളിയൻ ചെക്കൻ
എന്റെ ഫോണത്തെ ചാർജ് ആണെങ്കിൽ തീർക്കുന്നുണ്ട് ഒരാള്.
ഇവിടെ എനിക്ക് മസാജ് തരികയാണ്, ഹെഡ് മസാജ് അല്ലേ?
എവിടെ?
ഈ മസാജ് എവിടുന്ന് പഠിച്ച്? ദുബായിൽ നിന്നോ?
ഇത് രണ്ട് ഭാഗവും വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ
അങ്ങനെ പറയണം, ദുബായിൽ നിന്നൊക്കെ പറയണം കേട്ടോ. ദുബായിൽ നിന്ന് അത്ര പഠിച്ചിരിക്കണേ. ഗെയ്സ് മാറ്റി സെറ്റായിട്ടുണ്ട് ജിൻസിന പർവീൻ അല്ലേ?
രസമുണ്ടോ? ഇതാ
രസമുണ്ടല്ലോ ഗേസ്. കാണാല്ല, അടിയിൽ കാണാല്ല.
നമുക്ക് അവിടുന്ന് കാണാം.
ലജ്ജാവതിയേ പാട്ട് പാടുന്ന പറഞ്ഞപ്പോ ഇങ്ങനത്തെ ഒരു പാട്ട് പ്രതീക്ഷിച്ചില്ലല്ലേ? ലജ്ജാവതി ഇങ്ങനെ പോവാ. കേറി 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 നിങ്ങളില്ലേ? പട്ടാമ്പി പട്ടാമ്പി പട്ടാമ്പി. ഞാൻ കല്യാണത്തിനടക്കത്ത് പിടിച്ചാ നിന്നിട്ടില്ല, എന്നിട്ടാ പറ്റുന്നത്.
ഇന്ന് വാവില്ലേ പള്ളിയില്? അതാ.
വാവുണ്ട് വാവുണ്ട്. എത്ര മുറിക്കാലോ. അയ്വ, എന്നിട്ടാ അവസ്ഥ. ഓക്കെ ആണോ? ടെമ്പോൻ എന്തെങ്കിലും വേണോ? വലിക്കാൻ വെക്കണ്ടോ? അപ്പൊ ഗെയ്സ് നമ്മളങ്ങനെ പോവാണ്. എവിടേക്കാ പോണത്?
ബീച്ചില്.
കോഴിക്കോട് ബീച്ചിക്ക്.
കാലിക്കറ്റ് ബീച്ച്.
സത്യം പറയാലോ, ബീച്ചിക്ക് ഈ ഉച്ചക്ക് പോണം. ഉച്ചക്ക് ഇതാ ഈ ദിലിനടിയും ഈ ജിൻസിന പറവേണ്ടിയും ഈ മിസ്രിയുടെയും ഒക്കെ അഭിപ്രായം മുഖേനയാണ് ഉച്ചക്ക് പോകാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ എന്താവും എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാ കണ്ടറിയാം, അവിടെ ചെന്നിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഓക്കേ, ഞങ്ങളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. തുടങ്ങാം. ഓട്.
ഇനി ഓടാനൊന്നും
ഇനി ഞാൻ പറയുമ്പോ കടലിലേക്ക് ചാടണം.
ഫ്ലൈറ്റിന് കഴിഞ്ഞിട്ട്
കേക്ക് നോക്കട്ടെ,
കേക്ക് നോക്കട്ടെ, ഞാനും നോക്കട്ടെ. തിന്നോ നിങ്ങളിടക്ക്?
നോക്കാം, തിന്ന് നോക്കാം ടേസ്റ്റ് ഉണ്ടോ.
എടി എടുക്കടി, മേത്തേക്ക് അല്ല മേലേക്ക്.
ഈ അങ്ങനൊന്നും അല്ലട്ടോ കാട്ടുക.
ഇതെങ്ങനെയല്ലടാ.
ഈ ദിലിനൊക്കെ കേക്ക് മുറിച്ചാൻ തന്നെ അറിയില്ല.
എടുക്ക്. പായന്ന് ഒരു പാന്റ് നല്ല നല്ല
കിട്ടിയാ പറയട്ടോ. അതൊരു ഇവിടെ കുറച്ച് പരിപാടി ഉണ്ട്. ഞാനും നിജാസും പാടെ വീഡിയോ എടുക്കട്ടെ. പറയുമ്പോ കടലിലേക്ക് ചാടിയാ മതി. പറയാ.
ഞാൻ തരാം.
എനിക്ക് തോന്നുന്നു ഇവിടെ കേക്കൊക്കെ ഇപ്പൊ കയ്യും തോന്നുന്നുണ്ട്. നോക്കട്ടെ. എന്താ ഉമ്മ ടു ബി.
സെറ്റ്. Mom to be.
അത് എടി, അതിന്റെ മലയാളം എന്താ?
മലയാളം.
ചേച്ചി ഇപ്പൊ ചിരിച്ച് കന്നഡ വെറുതെ വെച്ചിട്ടല്ല.
ആ, ഇതെന്തിനൊക്കെ ചിരിച്ചേ? ഇതെന്തിനൊക്കെ ചിരിച്ചേ?
യെസ്, ഞാൻ എങ്ങനെയുണ്ട്?
ഞാൻ
ഉഷാറല്ലേ? നമ്മള് പണ്ട് കാലത്ത് തന്നെ നമ്മൾ ഉഷാറാണ്. പിന്നെ ഉള്ള ഉഷാറുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്.
കേക്ക് വേഗം കത്തിച്ചു
എടി എന്നെ കാണാൻ രസമുണ്ടോ?
എങ്ങനെ നിൽക്കണ്ട വെച്ചാ ഞാൻ അതേപോലെ
ഇങ്ങോട്ട്
എങ്ങനെ അതേപോലെ നമുക്ക് എടുക്കാം. എന്നാലേ ക്ലിയർ ഉണ്ടാവുക. ഈ കൊക്കിന്റെ പുറം എടുക്കണ്ടേ? നമുക്ക് കണ്ണുപൊട്ടനെ പോലെ ഉണ്ട് സത്യം പറയാ.
അതാണ് കണ്ണുവട്ടന്മാരുണ്ടോ?
ആ
കണ്ണുപൊട്ടന്മാരുണ്ടോ? ഇല്ലല്ലോ. നെക്സ്റ്റ് ലൊക്കേഷൻ തേടി വന്നിക്കണ ഞങ്ങള് അല്ലേ? അവിടെ ഫുള്ള് വെയിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങള് അടുത്ത ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു ഗൈസ്. മക്കളെ
മക്കള് വായി നോക്കല്ല.
നമ്മള് വായി നോക്കാൻ പോകുന്നുണ്ടോ?
ഇത് നോക്ക്,
കേക്കായി.
അതെന്താ കേക്കോ?
കേക്ക് തിന്നതല്ല അതിനു.
കേക്ക് തേച്ചായിരുന്നു, സ്മെല്ലുണ്ടാവും ഞാൻ തേച്ച് കത്തത്. എന്താ കൂടുതൽ കഴിക്കാൻ തോന്നണ?
ഇത് വിക്കോ?
എന്താ?
മന്തി മന്തി.
മന്തിയോ?
ആ
എന്ത് മന്തി?
ചിക്കൻ മന്തി.
നമുക്ക് ഇന്ന് സ്പെഷ്യൽ ആക്കിയാലോ? ഈ പെണ്ണാണെങ്കിലോ ഇതൊക്കെ പാടെ ഈ ഡ്രസ്സൊക്കെ പാടിട്ട് ആൾക്കാരെ തള്ളിയിടുക.
നിങ്ങൾ പോണ
പറ.
എന്നെ എല്ലാരും അവിടുന്ന് പറയുന്നുണ്ട് അയ്യ ബീച്ചിൽ നിന്ന് കണ്ടവരൊക്കെ. ഞാൻ ഈ മതില് കയറിയിട്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് കയറിയത്. കല്ലുണ്ട്, സുഖമായിട്ട് കേറാ.
സുഖമായിട്ട് കയറൊക്കെ ചെയ്യാം. എങ്ങാനും വല്ല കാലം അങ്ങോട്ടോ അങ്ങോട്ടോ ആയാൽ.
അതിന് ബാക്കിൽ നിങ്ങളെല്ലാരും ഉണ്ട്, നിജാസ് കണ്ട് മുന്നിൽ നിങ്ങളുണ്ട് ബാക്കിൽ. അയ്യ ധൈര്യത്തിലാ കേറുന്നത്, വീണ ആരെങ്കിലും ഒരാൾ പിടിക്കൂന്നുള്ള.
പരിപാടിക്കിടക്ക് ഞങ്ങളെ ചെക്കനെയും പെണ്ണിനെയും പരിചയപ്പെടുത്താൻ മറന്നു. ഇത് നിജാസ് എൻ്റെ സുഹൃത്താണ്. വീഡിയോഗ്രാഫറാട്ടോ, അറിയപ്പെടുന്ന വീഡിയോഗ്രാഫറാണ്. അപ്പൊ ആർക്കെങ്കിലും വീഡിയോഗ്രാഫറിന്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. കമ്മീഷൻ തരൂലേ? ഓക്കെ. ആ കമ്മീഷൻ. ലുലു ലുലു ലുലു
അണ്ണാച്ചി
ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ? എന്തെങ്കിലും കിട്ടുമോ നോക്ക. എന്നാ വാ നോക്ക വാ. അടുത്ത ലൊക്കേഷനിലെത്തി. ഈ ലൊക്കേഷനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എന്തായാലും ഇപ്പൊ നേരെ പറക്കും.
ഇതിലൊക്കെ എന്താണ് അഭിപ്രായം?
അടിപൊളി അഭിപ്രായം. പക്ഷെ ഇതൊക്കെ ഇപ്പൊ ചേഞ്ച് ആയി.
ഇത്
പിന്നെ
എങ്ങനെ
നിന്ന്
നിജ അടുത്ത പിള്ളേത്ര കേട്ടോ. എന്ത്
ഞാൻ വിചാരിച്ചു അടുത്ത് വരുന്നുണ്ട്.
എന്നാ റെഡി. ഞങ്ങളെ ഇന്ന യൂട്യൂബ് ചാനലിലാണ് ഒരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനം തരും. ഓക്കെ. കേരളം ഇന്ത്യയുടെ പുറത്താണോ ഇന്ത്യയുടെ പുറത്താണോ കേരളം?
രണ്ടല്ല.
രണ്ടുമല്ല. ഓക്കെ, അടുത്ത ചോദ്യം. പറ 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 ആ പറ. ഇന്ത്യയുടെ പുറത്താണോ കേരളം, കേരളത്തിന്റെ പുറത്താണോ ഇന്ത്യ?
കേരളത്തിന് പുറത്ത്.
കേരളത്തിന്റെ പുറത്ത്. തെറ്റാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ അവർക്ക് സമ്മാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അടുത്ത ജിൻസിനോടാണ് ചോദ്യം.
പ്ലീസ്.
കേരളം ഇന്ത്യയുടെ പുറത്താണോ ഇന്ത്യയുടെ പുറത്താണോ കേരളം? ഓനടുത്ത് ചെന്നിട്ടേ നമുക്ക് അങ്ങനെ ചോദിച്ചാലോ?
ആ അങ്ങനെ തന്നെ.
അഞ്ഞാടന്നു അല്ല, കുറച്ച് വേഗം.
കുറച്ച് ബാക്ക്, കുറച്ച് ഫ്രണ്ടിക്ക്.
ആ, ഈ കുറച്ച് മുന്നോട്ടോ, ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക്.
ആ
ആടുന്നു, അതാടുന്നു, ആടുന്നു ആടുന്നു ആടുന്നു, അങ്ങനെ.
ഞാനങ്ങനെ തന്നെ.
ഓക്കെ,
ഓക്കെ, എന്നാ പല്ലായിട്ട് ചിരിച്ചോളി.
ആ മാസിൽ.
അല്ല, ഒരു ലെവലിൽ ചിരിച്ചായി. എന്നാ പല്ല് തേച്ചവരൊക്കെ തിരിച്ചോളി.
ഓക്കെ,
റെഡി. ആ ലുലു, ആ അടുത്ത ദിൽന, ആ ആ അടുത്ത മിസ്ത്രി, അടുത്ത പർവീൻ. ആ ഉഷാർ ഉഷാർ. ആ ഇനി 10 റുപ്യ കേട്ടോ. 10 10. രണ്ട് വീഡിയോ എടുത്തേക്ക് ഓള് പറയണ എല്ലാവരും പോന്നൊക്കെ. ഞോളൊറ്റക്കാത്രേ.
അല്ല മോനെ, എനിക്ക്
ഡേ ബലിക്കൊക്കെ മം ട്യൂബ് എടുക്കണ്ടാവും കേട്ടോ. അന്ന് എന്നെ പുറത്താക്കും.
പാവണ്ട, സാരല്ല.
ഓക്കെ അല്ലേ? ജിൻസി ചിരിച്ചോ? എങ്ങോട്ട്
സ്ക്രീനിലേക്ക് നോക്കിയാ ഈ പിന്നെ ഈ ആദ്യം സ്ട്രേറ്റ് നടന്നു വരിക, എന്നിട്ട്
നടക്ക്
ഓക്കെ വാ.
വാ. ആ ചിരിച്ചോ ചിരിച്ചോ. 1 2. ആ ജിൻസി റുഷ്തമോൾ, റുഷ്തമോളാണ് അവർ ജിൻസിന്റെ മോൾ.
ആ കഴിഞ്ഞില്ലേ? ഇനി വേണം.
ഓക്കെ
ഫ്ലവർ എടുക്കാൻ മറന്നുപോയി.
ഫ്ലോർ ഉണ്ടായിരുന്നു.
ആ ബൊക്ക ഉണ്ടായിനു, ബൊക്ക ഉണ്ടായിനു, ചെരുപ്പ് ഉണ്ടായിനു, ഒക്കെ ഉണ്ടായിനു.
ഉണ്ടായിരുന്നോ? ഷൂ ആണ് എൻ്റെ അടുത്തുണ്ട്.
അതുകൊണ്ട് വേറെ ഉള്ളു രണ്ടു വേറെ മതിയില്ലേ? അപ്പൊ ഏകദേശം ഓക്കെ ആയില്ലേ? കിട്ടാനുള്ളൊക്കെ.
അല്ല, ഒന്ന് രണ്ട് ക്ലിപ്പ് കൂടി ആണെന്ന് എടുക്കാം സ്റ്റേജ്.
ആ വാ.
നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പോയനോ കേട്ടോ. ആ പിന്നല്ലാണ്ട്
എനിക്ക് ഫുഡ് വേണോ?
ഇങ്ങനെ മാടി മാടി വിളിച്ചിന്.
എന്നാ ഇൽഷാഖാന്റെ ഫോണൊന്ന് കൊടുക്ക്,
ഞാൻ ഓനക്കായി തറയിഷ്ടോ ആരെ ബ്ലോക്ക് 21-നേക്കായി തറയണേ.
ഒന്ന് ഫോൺ കൊടുക്ക്. നിങ്ങള് ഈ ഫോണൊന്ന് കൊടുക്ക്, ഫോട്ടോ എടുക്കാൻ. എന്നാ ഒന്ന് കൊണ്ടോ പോ. പറയുന്ന ലോഡ് കുറച്ച്.
എടാ നിങ്ങൾക്കൊക്കെ ഫോട്ടോ എടുക്കാനുള്ള സമയം വരുന്നുണ്ട്. നിങ്ങളെ മോം ട്യൂബ് വരുമ്പോ എടുക്കാം. അതുവരെ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ.
ഹലോ
ഹലോ.
ഹലോ,
അങ്ങനെ മോം ടു ബി ഏകദേശം ഫൈനലായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡ്രസ്സ് ഒരു രക്ഷയില്ല, അത്രേ പറയാനുള്ളൂ അല്ലേ? ഡ്രസ്സ് അവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ.
ഇവിടെയൊക്കെ കണ്ടില്ലേ? ഇതാ ഇവിടെയൊക്കെ കണ്ടില്ലേ?
ആ നല്ല വർക്കൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരോ ഓരോരോ ഇത് ഡിസൈൻസ് ഒക്കെ പറഞ്ഞുതരും.
ബാക്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു സാധനം.
അപ്പൊ നമ്മളതിനനുസരിച്ചിട്ട് പറഞ്ഞ് സെറ്റാക്കി.
നമ്മള് പറയുന്ന അതേപോലെ ഓല് ചെയ്തു തരും.
അതാണ്.
ഇത് ഞാൻ പറഞ്ഞ അതേപോലെയാണ് എനിക്ക് ചെയ്തു തന്നത്.
ഇപ്പൊ എവിടേക്കാണെങ്കിലും ഡെലിവറി ഉണ്ടാവും കേട്ടോ അവരുടെ അടുത്ത്.
പക്ഷെ ഇതൊക്കെ ഓല് ഓലെ ഇഷ്ടത്തിന് ചെയ്തു തന്നാട്ടോ, ഓലെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്.
അതെ
ഈ സംഭവം ഞാൻ പറഞ്ഞിട്ടില്ലേനു. അതേപോലെ തന്നെ ഓർക്ക് എനിക്ക് ചേരുന്ന രീതിയിൽ ഓല് ചെയ്തു തന്നാ ഓർക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്താൽ രസം ഉണ്ടാവുക എന്നുള്ളതൊക്കെ.
അതെ. അപ്പൊ അങ്ങനെയാണ് ഗൈസ്. തളർന്നോ? ഇനി എന്താ വേണ്ടേ? കാന
വാവക്ക് വിശക്കുന്നുണ്ടാവും.
വാവക്ക് വിശക്കുണ്ടാവും, അണക്ക് വിശക്കുണ്ടാവും.
എനിക്ക് വാവല്ല, എന്നാലും എനിക്ക് വിശക്കണം.
ഇവൾക്ക് വാവല്ല എന്നാലും വിശക്കുന്നുണ്ട്.
ഇങ്ങനെ തരുമോ?
എന്ത് ഗ്ലൂക്കോസും പൊടിയോ?
ജ്യൂസ് എന്തേ വാങ്ങിക്കൊണ്ട് തരുമോ?
ഇനി ഫുഡ് കഴിക്കാൻ പോവല്ലേ നമ്മള്?
പക്ഷേ നല്ലോണം വെള്ളം തരും.
എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം. പോരെ പോരെ,
പക്ഷേ ഇല്ലേ, കുറച്ചുകൂടി ക്ലിപ്പ് ഉണ്ടെങ്കിൽ നല്ലോണം എടുക്കാല്ലേ.
പക്ഷല്ലേ.
കാരണം ഈ വെളിച്ചത്തിൽ ഇപ്പൊ നമ്മൾ സ്ക്രീന് കാണുന്നുണ്ട് ഡൈക്കിൽ നമ്മൾ പോയിട്ട് നോക്കുന്നേരം ഉണ്ടാവാം.
ശരിയാ, സത്യം. ഇതൊക്കെ അങ്ങനെ മോം ടു ബിന്റെ ഷൂട്ടിങ് അവസാനിച്ചിരിക്കുന്നു.
ദിൽഷാഖാൻ ആ ഒരു ചെക്കൻ്റെ മുന്നിൽ കൊണ്ടുവച്ചിടണം ചോദ്യം ചോദിക്കാൻ.
ഏത് ഒരു ചെക്കര് യൂട്യൂബർ ഒരു ചെക്കൻ വന്നിട്ട് ഇവരോട് ചോദ്യം ചോദിച്ചിക്ക.
ഞാൻ എന്തായാലും ഏറെ കേറിയത്.
ആ അതെ അതെ, അതെ, വണ്ടി ഇവിടെയാണ്. സൂഫി മന്തിത്തെ മന്തി പിന്നെ 25 മിനിറ്റ് പിടിക്കൂട്ടോ. എന്ത് ചെയ്യണ്ടേ?
ഞാൻ പോയി വേറെ ഇടുന്ന കഴിച്ചത്.
അത് വേണ്ട.
എന്തായാലും വന്നല്ലേ.
ഗൈസ് അറ്റാക്ക് തുടങ്ങിയിരിക്കുന്നു. പോരെ, എന്റെ മന്തിരോടുള്ള ആഗ്രഹം നിറവേറ്റി തന്നില്ലേ?
മതി. എന്റെ പീസ് തന്നില്ലല്ലോ.
പീസോ? ഇതാ വലിയ പീസ്, ഏറ്റവും വലിയ പീസ് എടുത്തേക്കുന്നു
ഏറ്റവും വലിയ പീസ് ഈ തന്നെ എടുത്തിട്ട്.
മക്കളെ. അങ്ങനെ നമ്മൾ എന്താ പറയാ, മോം ടു ബിയുടെ ഷൂട്ട് തീർന്നിരിക്കുന്നു ഗൈസ്, അല്ലേ?
കഴിഞ്ഞു.
Yes.
പിന്നെ മിസ്സിരി പോയിട്ടോ, ഇവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഇപ്പോൾ പോവും. അപ്പോൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇൻഷാല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നിർത്തട്ടെ എന്നാ. Ready, 1 2 3 4 5 6 7 9 10.
6, 8.